ഒരു ചങ്ക് പൊട്ടിയുള്ള നിലവിളി പോൽ സരസൻ സരിഗമ പാടി. വടക്കേല വീട്ടിൽ വലിവായി കിടക്കും വല്യപ്പനെഴുന്നേറ്റോടി. ഒരു ചങ്ക് പൊട്ടിയുള്ള നിലവിളി പോ. വിളിക്കാത്ത കല്യാണ വീട്ടിൽ ചെന്നു സരസൻ ട്രാക്കിട്ടു പാടി. വിളിക്കാത്ത കല്യാണ വീട്ടിൽ ചെന്നു സരസൻ ട്രാക്കിട്ടു പാടി. കലവറ കാക്കും വറപൊരിക്കാരൻ മുരളി അലറി വിളിച്ചു, സരസാ മകനെ സംഗതി പോരാ ടെമ്പോ പോ. ഒരു ചങ്ക് പൊട്ടിയുള്ള നിലവിളി പോൽ സരസൻ സരിഗമ പാടി. വടക്കേല വീട്ടിൽ വലിവായി കിടക്കും വല്യപ്പനെഴുന്നേറ്റോടി. ഒരു ചങ്ക് പൊട്ടിയുള്ള നിലവിളി പോ.